പച്ചക്കറി.
ഹായ്, അസ്സലാമു അലൈക്കും.
ഗൈസ്, അപ്പോൾ നമ്മുടെ വെള്ളരിക്ക ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ വെള്ളരിക്കയാണ്. നമുക്കിതിപ്പോൾ കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെള്ളരിക്ക ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം വലുതായിട്ടുണ്ട്. ഇത് കൂടുതൽ വലുതാവുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഏഹ് അപ്പോൾ നമ്മളത് കട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരെണ്ണം കൂടി ഉണ്ടായിട്ടുണ്ട്. ചെറുതാണ്. ഇത് കുറച്ചുകൂടി വലുതാവുമെന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഇനി നമുക്ക് വഴുതനങ്ങ കട്ട് ചെയ്യാം കേട്ടോ ഗൈസ്. നമുക്ക് വഴുതനങ്ങ കട്ട് ചെയ്യാം. ഇത് കട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഒരു മഴ പെയ്ത് തീർന്നുള്ളൂ. അതിൻ്റെ മഴ തുള്ളി വീഴണതിൻ്റെ ഒച്ചയാണ് കേൾക്കുന്നത്. ഇനി നമുക്ക് ബാക്കി കട്ട് ചെയ്യാം ഗൈസ്. അപ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്യാം. കുറേ മൂത്തിട്ടുണ്ട്. കുറേയൊക്കെ നിലത്തൊട്ടി കിടക്കുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഒന്നും മൂത്തിട്ടില്ല. ഓക്കെ, ഇപ്പം നമുക്ക് ഒരു അഞ്ചെണ്ണം കിടക്കും. നിലത്തൊക്കെ അതേ ഒട്ടി കിടക്കുന്നുണ്ട്. കുഞ്ഞിതൊക്കെ അതേ ഇവിടെ ഉണ്ട്.
അത് കട്ട് ചെയ്യാൻ നീളത്തിലുള്ള അപ്പുറത്ത് അത് ഉം.
ഇതാ ഇതാ കട്ട് ചെയ്യാം. ഇനി ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ നിർബന്ധമാണെങ്കിൽ ഞാൻ കട്ട് ചെയ്യാം.
ഇപ്പൊ കട്ട് ചെയ്ത കേട് വരും.
ഞങ്ങളുടെ കുറേ കാലത്തെ കഷ്ടപ്പാടിന് ശേഷം ഞങ്ങൾക്കൊരു വലിയ കറിവേപ്പില വലുതായി വന്നിട്ടുണ്ട്. ഇനി സൈഡിലൊക്കെ ഓരോ കുഞ്ഞു കുഞ്ഞു ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
ദേ ആ ആ ആ കപ്പളത്തിന്റെ അത് കള തൂങ്ങിക്കിടക്കണം, പൊക്കിയെടുക്ക്.
അപ്പോൾ ഒരു കപ്പളം മൂത്തെടുക്കുന്നുണ്ട്. അത് പറിക്കാൻ പോവാണ്. തേക്കണ്ടു ഗൈസ്, കപ്പളം ചാടിയിരിക്കുന്നു ഗൈസ്. ഇഷ്ടം പോലെ കപ്പളം ഉണ്ട് ഇവിടെ. കുറേ കപ്പളം ഉണ്ടായിരുന്നു. അത് ഈ പഴുത്ത കുരു ചാടി കുറേ ഉണ്ടായതാണ്. അപ്പം ഇതാണ് നമ്മുടെ കപ്പളം ഗൈസ്. അപ്പോൾ നമ്മുടെ അവക്കാഡോ ഇതാണ് ഗൈസ്. അപ്പോൾ പുറകിൽ വലിയ രണ്ട് അവക്കാഡോ ഉണ്ടായിരുന്നു. അത് ഒരു പൂ അതിനകത്തൊരു കിളി ഗൈസ്. അപ്പോൾ നമ്മുടെ കൃഷിയിടത്തിൽ നിന്ന് കിട്ടിയതാണ് ഇത്രയും. മൂന്ന് കപ്പളങ്ങയും ഒരു വെള്ളരിക്കയും കുറച്ച് അധികം നമ്മുടെ വഴുതനങ്ങയും. ഇനി എന്തിലൊക്കെ ഗൈസ്. അപ്പൊ നമ്മുടെ കാന്താരിയൊക്കെ ഇത് കുഞ്ഞിത് കാ ഇത് കാന്താരി അല്ല ഗൈസ്.
കാന്താരിയല്ല, പച്ചമുളകാണ്.
അപ്പൊ നമ്മുടെ പച്ചമുളക് ഇത് ഇവിടെ വന്നിട്ടുണ്ട് കുറേയൊക്കെ. പിന്നെ കുറേയൊക്കെ പൂ വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് ഈ ചീരയുണ്ട്. ഇതെന്താ? ഇത് നമ്മുടെ ഗൈസ് പറയാൻ പറ്റുമോ, ഇത് നമ്മുടെ തക്കാളിയാണ്.
തക്കാളി ഉണ്ടായിട്ടില്ല.
ഇത് തക്കാളിയിൽ ഇത് ഒരു കുഞ്ഞു മുട്ട് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടേക്കോ ഇത് ഇവിടെ ഇതിവിടെ കണ്ട് എല്ലായിടത്തും വിരിഞ്ഞിട്ടുണ്ട്.
ഇട് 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 ഇട്.
ഇത് കുഞ്ഞു വാവ ഇവിടെ ഇവിടെ വിരിഞ്ഞ ഗൈസ്. അപ്പോൾ ഇതിനൊക്കെ എൻ്റെ ഉമ്മ വളം കൊടുക്കുന്നത് ചാണകം വെള്ളത്തിൽ കലക്കി എടുത്ത് വെച്ചിട്ടുണ്ട്, തീരാറായി. പിന്നെന്ന് പറയുന്നത് കഞ്ഞിവെള്ളം, വേസ്റ്റ്, നമ്മുടെ മുട്ടത്തൊണ്ട്, ഈ പച്ചക്കറി വേസ്റ്റ്, സവാളയുടെ ഒക്കെ തൊണ്ട്, അതൊക്കെ കൂടിയിട്ടാണ് ഇതിനെ ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് അതിൻ്റെ ഇടയിലൊക്കെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഞങ്ങൾ നല്ലോണം ഇത് നല്ല രീതിയിൽ ഇത് കൃഷി ചെയ്യുന്ന ആള് പറഞ്ഞ ആ പച്ചക്കറിയിലുണ്ടാകുന്ന കായകൾ ഈ മറ്റേ കവറിൽ ഇങ്ങനെ കെട്ടി വെച്ചാൽ പച്ചക്കറി കീടനാശങ്ങളൊന്നും വന്ന് കീടങ്ങളൊന്നും കടിച്ച് തിന്നുകയില്ല.
ഇല്ല.
അപ്പൊ ഗൈസ് കൊറേ മത്തങ്ങയുടെ ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ പടർന്ന് പിടിച്ച് കൊറേ പൂക്കൾ ഉണ്ടായിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇത് ഈ കൃഷിയൊക്കെ കൊണ്ടെടുക്കുന്നത് ഉമ്മയാണ് കേട്ടോ. ഉമ്മയ്ക്കൊക്കെ ഇത് ഗൈസ് ഇവിടെ ഒരു ദിവസം ഉമ്മ ഇവിടെ വന്നപ്പോ ഒരാളെ കണ്ടു. അതേ പിന്നെ ഉമ്മ ഇവിടെ കേറിയിട്ടില്ല. അതാരാന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്.
ഒരു ദിവസം രണ്ട്.
ഒരു ദിവസം എൻ്റെ ഉമ്മ ഇവിടെ വന്നപ്പോ ഒരാളെ കണ്ട് പേടിച്ചു. അതേ പിന്നെ ഉമ്മ ഇവിടെ വന്നിട്ടില്ല. അതാരാന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ ഗൈസ്. വരുന്നു വരുന്നു ഗൈസ്. അപ്പോൾ ദേ നമുക്ക് ഒരു വലിയ നമ്മൾ കണ്ടു ഗൈസ്. നമ്മുടെ പച്ചക്കറിയൊക്കെ തിന്നണോ? ഇതിനെ കൊല്ലണ്ടേ ഗൈസ്? കൊല്ലണം. അതെന്തത് പറ്റിയോ? നമ്മൾ വരാത്ത ഗൈസ്. അപ്പൊ നമ്മളതിനെ കൊന്നിട്ടുണ്ട്. പയറൊക്കെ വന്നിട്ടുണ്ട്, അതൊന്നും വലുതായിട്ടില്ല. അപ്പൊ വലുതാവുമ്പോ ഇൻഷാ അള്ളാ നിങ്ങളെ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. അതുവരെയും ബായ്, അസ്സലാമു അലൈക്കും.